ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും mazhathorummunpe എന്ന serial ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ അലീന ബാലചന്ദ്രൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായി കാണും. അപ്പോൾ ബബിതയും വൈജയന്തിയും താഴെ കാത്തു നിൽക്കുകയാണ്. ഇവൾക്ക് എന്താണ് ഇത്രയും മാത്രം സംസാരിക്കാനായിട്ടുള്ളത്? നിനക്ക് ഉയരെ കയറി ചെന്നൂടായിരുന്നു? നീ എന്തിനാണ് ഇങ്ങനെ ഇവിടെ താഴെ തന്നെ നിന്നത്? നീ ബാലചന്ദ്രൻ്റെ മോളല്ലേ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും പോവുകയും വരികയൊക്കെ ചെയ്യാമെന്ന് വൈജയന്തി ബബിതയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ബബിത പതുക്കെ ഉയരോട്ട് കയറി നോക്കുമ്പോൾ അലീന ഇറങ്ങി വരികയാണ്. അപ്പോൾ വന്നിട്ട് പറയണത് അമ്മ വരുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ താഴെ അവർ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അലീന ഇറങ്ങി അടുക്കളയിലോട്ട് കയറിയപ്പോൾ നിൽക്കടിയെന്ന് പറയുകയാണ്. നീ എന്താ ഇത്രയും നേരം ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്? നിനക്ക് കാര്യം കഴിഞ്ഞിട്ടിങ്ങ് വന്നൂടെ എന്നൊക്കെ വൈജയന്തി ചോദിക്കുകയാണ്. അപ്പോൾ സാറ് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. അവിടെ ഇരിക്കുന്ന വാഷിംഗ് മെഷീനോ ടി വിയോ ഒന്നും അല്ലല്ലോ, ഒരു മനുഷ്യനല്ലേ, മാത്രമല്ല ഹൃദ്രോഗി. സാറ് ഒറ്റയ്ക്കല്ല റൂമിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചെല്ലുമ്പോൾ എന്തെങ്കിലും കുശലം പറഞ്ഞിരിക്കും. ഇവിടെ ബാക്കിയുള്ളവരുണ്ടല്ലോ, ബാക്കിയുള്ളവരോട് എന്താണ് കുശലം പറയാത്തത്? സ്വന്തം മക്കളും ഭാര്യയല്ലേ ഇവിടെ ഉള്ളത്, വേറെ അന്യരൊന്നും അല്ലല്ലോ, നീ മാത്രമേ ഇവിടെ അന്യരായിട്ടുള്ളൂ എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. നിന്നെ അധിക നാൾ ഞാൻ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് വൈജയന്തി കട്ടായത്തിൽ പറയുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ മാളിക വീട്ടിൽ അന്തസ്സുള്ള അച്ഛനും അമ്മയ്ക്കും പിറന്നതാണ്, അല്ലാതെ പിഴച്ച് പറ്റുണ്ടായതല്ല. ആ അന്തസ്സ് ഞാൻ ഇന്നും നിലനിർത്തിക്കൊണ്ട് പോവുകയാണെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ അലീന ചോദിക്കുകയാണ്, അപ്പോൾ ഒരിടവും താളപ്പിഴ പറ്റിയിട്ടില്ല, ഇന്നും ആ അന്തസ്സ് നല്ല രീതിയിൽ കൊണ്ടാണോ മാഡം പോ മുന്നോട്ട് പോകുന്നത്? ഒരിക്കൽ പോലും ഒരു പിഴ പറ്റിയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. വൈജയന്തി ഒന്ന് പതറുകയാണ്. കാരണം തൻ്റെ പഴയകാല കാര്യങ്ങളൊക്കെ ഇവൾ അറിഞ്ഞു എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. അല്ല, ഇവിടെ ഗംഗാധരൻ അങ്കിൾ വന്നപ്പോൾ പറയുന്ന കേട്ടു മേഡം കല്യാണത്തിന് മുമ്പൊക്കെ വളരെ അർമാദിച്ച് മതിച്ച് നടന്ന ആളാണെന്നൊക്കെ പറയ പറയുന്ന കേട്ടു. പിന്നെ മാഡത്തിൻ്റെ പൂർവ്വകാല ചരിത്രങ്ങളൊക്കെ അറിഞ്ഞാൽ മാഡത്തെ മക്കളും ഭർത്താവും കൂടി മീനച്ചാറ്റിലെടുത്ത് എറിയുമെന്നൊക്കെയാണ് പറഞ്ഞിട്ട് പോയതെന്ന് അലീന പറയുകയാണ്. അപ്പോൾ വൈജയന്തി വളരെയധികം ചമ്മി നാറി നിൽക്കുകയാണ്. ഒപ്പം അടുത്ത് ബബിതയും ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും മറുപടി പറഞ്ഞില്ല. എന്നിട്ട് അലീന നേരെ അടുക്കളയിലോട്ട് പോവുകയാണ്. എന്നിട്ട് വൈജയന്തിക്കുള്ള ചായ സ്നാക്സൊക്കെ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ വൈജയന്തി ഡ്രസ്സൊക്കെ മാറിയിട്ട് അടുക്കളയിലോട്ട് വീണ്ടും രണ്ടുപേരും കൂടി വരികയാണ്. അതായത് വൈജയന്തിയും ബബിതയും കൂടി വന്നിട്ട് അലീനയുടെ നേരെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അലീനയെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അലീന ചോദിക്കുകയാണ്, മാഡത്തിന് എന്തിൻ്റെ കേടാണ് മാഡം? ഞാൻ നിങ്ങൾ ആരും ഒരു ശല്യത്തിന് വരുന്നില്ലല്ലോ, ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്നു. മാഡത്തിന് ചായ വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം, വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നത്തോടെ ഇവിടുത്തെ കുക്കിങ്ങിൻ്റെ കാര്യമെല്ലാം നിർത്തിക്കോളാം, തറ തുടപ്പും തൂപ്പും എല്ലാം പിന്നെ വേറെ ആയിക്കോളണം എന്നൊക്കെ പറയുകയാണ്. ആഹാ, അങ്ങനെ നിനക്ക് നിർത്താൻ പറ്റുമോ? ആ നിർത്താനാണ് ബാലചന്ദ്ര സാറ് പറഞ്ഞത്, പിന്നെ എൻ്റെ ഒരു ഇതുകൊണ്ടാണ് എല്ലാം ചെയ്തു പോകുന്നത്. പിന്നെ നീ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് ചോദിച്ചു. അത് സാറ് ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് അലീന പറയണു. അപ്പോൾ എല്ലാം തീരുമാനിച്ചിട്ടാണല്ലേ നീ കളിക്കാനായിട്ട് വന്നതെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. എന്നിട്ട് അലീന നേരെ ബബിതയുടെ നേരെ പോവുകയാണ്. അപ്പോൾ നീ ഇങ്ങനെ അമ്മയെ എരുതിയിൽ എന്നെ ഒഴിപ്പിക്കുന്ന എന്തിനാണ്? അമ്മയ്ക്ക് നല്ല പറഞ്ഞൊന്ന് സമാധാനം കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് അലീന ചെന്ന് ചായ ഓഫ് ചെയ്യുകയാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ചായ ഇട്ട് കുടിക്കാനായിട്ട് അലീന പറയുകയാണ്. അപ്പോൾ നിൻ്റെ ഔദാര്യത്തിൽ നമ്മളിവിടെ ജീവിക്കണമെന്നാണോ നീ പറയുന്നതെന്ന് ബബിത ചോദിക്കുകയാണ്. അപ്പോൾ നീ കൂടുതലൊന്നും പറയണ്ട, ഇവിടെ ആരും ഇല്ലാത്ത സമയത്ത് നിൻ്റെ ബോയ് ഫ്രണ്ടിനെ വിളിച്ച് അകത്ത് ബെഡ്റൂമിൽ കയറ്റിയുള്ളല്ലേ, നീ കൂടുതലൊന്നും വർത്താനം പറയണ്ടെന്ന് പറയണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വൈജയന്തി ഒന്ന് അമ്പരക്കുകയാണ്, തൻ്റെ മോൾ അങ്ങനെ ചെയ്തോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത് കേട്ടതും ബബിത പതുക്കെ സ്ഥലം വിടുകയാണ്. എന്നിട്ട് അലീന പറയണ ചായ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുകയാണ്. അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടാതെ ബബിതയുടെ പിറകെ പോവുകയാണ്. അത് കഴിഞ്ഞ് മാമച്ചൻ അങ്കിളിൻ്റെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ മാമച്ചൻ അങ്കിൾ ഗ്രേസി ആൻറ്റിയും രേവതി കുട്ടിയൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഒരു ഫോൺ കോൾ വരികയാണ്. അത് നാൻസിയുടെ ഫോൺ കോളാണ്. അതായത് നമ്മുടെ ഷെറിൻ്റെ സഹോദരൻ്റെ ഭാര്യയാണ് നാൻസി. അപ്പോൾ നാൻസി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, സുഖമാണോ രേവതിക്കുട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുകയാണ്, ടോണി ചായൻ്റെ നമ്പർ തരാമെന്ന് പറഞ്ഞിരുന്നു, അപ്പോൾ അത് ഞാൻ ഞാൻ അയച്ചേക്കാം മോളെ എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതെന്ന് ചോദിക്കുകയാണ്. അത് ചേച്ചി ഇവിടുത്തെ ജോമോ ചേട്ടൻ്റെ കുഞ്ഞല്ലേ, അപ്പോൾ ആ കുഞ്ഞ് ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ വേണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അവിടുത്തെ ആണുങ്ങളൊക്കെ എന്താണ് ഇത്ര ഒരു അഹങ്കാരമൊക്കെ ഉള്ളത്? ആ അതിവിടെ അങ്ങനെയാണ്, അവരുടെ വിചാരം അവർ കേരളം ഭരിക്കുന്ന ആൾക്കാരെന്നാണ് വിചാരം. പിന്നെ റോണിച്ച അത്ര കുഴപ്പമൊന്നുമില്ല, കിടന്ന് ചാടുമെങ്കിലും പിന്നീട് എന്നെ ഒന്ന് സമാധാനിപ്പിക്കുമെന്നൊക്കെ പറയുകയാണ്. ചേച്ചിക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുകയാണ്. എനിക്കൊന്നും അറിയില്ല മോളെ, ഞാൻ ഒരു കുഞ്ഞ് ജനിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ എൻ്റെ കല്യാണം, അപ്പോൾ എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഷെറിൻ്റെ കല്യാണം കുഞ്ഞ് ജനിച്ച് ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ് ടോണിയായിട്ട് വിവാഹം കഴിപ്പിച്ച് കൊടുത്തത്. അപ്പോൾ ഞാൻ ടോണിച്ചായനെ വിളിച്ച് സംസാരിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ രേവതി ചോദിക്കുകയാണ്. നീ കൊട്ടാരമറ്റത്തൊന്നും പിന്നെ ഷെറിൻ്റെ പേരൊന്നും പറയാതിരുന്നാൽ മതി, അല്ലാതെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതിയെന്ന് നാൻസി രേവതിയോട് പറയുകയാണ്. എങ്കിൽ ഞാൻ പിന്നെ വെക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മാമച്ചാങ്കളും ഗ്രേസി ആൻറ്റിക്കും വളരെ വിഷമമാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ ഫോണിൽ കൂടി സംസാരിച്ചെല്ലാം കേട്ടല്ലോ, ഇനി ഞാൻ ടോണി ചാൻ്റെ നമ്പർ നാൻസി ചേച്ചി അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. ഇതെന്തൊരു പരീക്ഷണമാണ് ഈശ്വരാ, നമ്മുടെ രോമൻ്റെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ എത്തിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് മാമച്ചൻ അങ്കിളും ഗ്രേസി ആൻറ്റിയും കൂടി ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ കാണിക്കുന്ന അലീനയാണ്. അപ്പോൾ അലീന ബാലചന്ദ്രനുള്ള മസാല ദോശയും കറികളൊക്കെ ആയിട്ട് ഉയരോട്ട് പോകാനായിട്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ ആ സമയം അവിടെ വൈജയന്തിയും ബബിതയും വരികയാണ്. അപ്പോൾ നീ എങ്ങോട്ടാടി പോകണമെന്ന് ചോദിക്കുകയാണ്. അത് സാധനം മസാല ദോശ കൊണ്ട് കൊടുക്കാനാണ്. നീ കൊടുക്കണ്ട, ബബിത കൊടുത്താൽ എന്താണ്, അത് അദ്ദേഹത്തിൻ്റെ മകളല്ലേ, എല്ലാത്തിനും നീ തന്നെ പോകണം, ഇത്ര നിർബന്ധം എന്താണ് പറയണം. അപ്പോൾ ബബിത പറയുകയാണ്, അമ്മ എനിക്ക് പേടിയാണ്, അച്ഛനെ വഴക്ക് പറയും, ഞാൻ പോകത്തില്ല, നീ കയറി പോടി എന്ന് പറഞ്ഞിട്ട് മസാല ദോശ വാങ്ങിയിട്ട് ബബിത പതുക്കെ പോവുകയാണ്. അപ്പോൾ അവിടെ റൂമിൽ ബാലചന്ദ്രൻ ഇരിക്കുകയായിരിക്കും. അലീന എവിടെയെന്ന് ചോദിക്കുകയാണ്. അലീന താഴെയുണ്ട്, ഞാൻ അച്ഛനുള്ള ആഹാരം എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു, ആ ഇങ്ങോട്ട് വാ, ഇവിടെ വെക്കുകയെന്ന് പറയുകയാണ്. എന്നിട്ട് പൊയ്ക്കോളാനായിട്ട് പറയുകയാണ്. അങ്ങനെ ബബിത ബബിതയ്ക്ക് അച്ഛൻ്റെ അടുത്ത് കൊണ്ട് ഭക്ഷണം കൊടുക്കാൻ പറ്റിയ വലിയ സന്തോഷമായിട്ട് തിരിച്ചിറങ്ങി വരികയാണ്. അപ്പോൾ തിരിച്ചിറങ്ങി വന്നതും വീണ്ടും ബെല്ലടിക്കുകയാണ്. അപ്പോൾ അലീന കയറി പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ നീ പോകണ്ടെന്നും ബബിത തന്നെ പോയാൽ മതിയെന്നും വൈജയന്തി പറയുകയാണ്. അങ്ങനെ ബബിത വീണ്ടും കയറി പോവുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, ഈ മസാല ദോശയ്ക്ക് ഒട്ടും ചൂടില്ല കേട്ടോ, ഞാൻ സാധാരണ അറുപത് ഡിഗ്രി സെൽഷ്യസിലാണ് കഴിക്കുന്നത്, ഇത് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസേ ഉള്ളൂ. അച്ഛൻ എന്തൊക്കെയാണ് പറയുന്നത്? മസാല ദോശയുടെ ചൂട് നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? അത് എനിക്കറിയാൻ പറ്റും, ഞാൻ എത്ര നാളുകൊണ്ട് മസാല ദോശ കഴിക്കുന്ന. മോളൊരു കാര്യം ചെയ്യും, ഒരു അറുപത് ഡിഗ്രി സെൽഷ്യസിൽ ഈ മസാല ദോശ ഒരു മറ്റ് പുതിയൊരു മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ട് വരാനായിട്ട് പറയുകയാണ്. അപ്പോൾ ബബിത പ്ലേറ്റെല്ലാം എടുത്തുകൊണ്ട് താഴോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വൈജയന്തി ചോദിച്ചു, ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞു? ഓ, അത് കഴിച്ചല്ല, അച്ഛന് അറുപത് ഡിഗ്രി സെൽഷ്യസിലാണ് വേണ്ടതെന്നാണ് പറയുന്നത്, നാൽപ്പതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ വൈജയന്തി അലീനെ വിളിക്കുകയാണ്, ഇവിടെ വാടി, ഈ മസാല ദോശയ്ക്ക് അറുപത് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസേ ഉള്ളൂ എന്ന് ചൂട്, നീ ഒരു അറുപത് ഡിഗ്രി സെൽഷ്യസിൽ ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് വൈജയന്തി പറയുകയാണ്. അപ്പോൾ അലീനയെ കാര്യം മനസ്സിലായി, അലീന ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാം മേഡം എന്ന് പറയുകയാണ്. നീ ഇതുപോലെ പത്തെണ്ണമെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വരും, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ കളിയാക്കലൊക്കെ. അപ്പോൾ ആ സമയം ബാലചന്ദ്രൻ ഉയരെ നിൽക്കുകയായിരിക്കും. അപ്പോൾ അലീന, നീ ഇനി എനിക്ക് ഒരു മസാല ദോശയും കൂടെ ഉണ്ടാക്കിയാൽ മതിയെന്ന് പറയുകയാണ്. പിന്നെ ആ വാഷിംഗ് മെഷീൻ്റെ അവിടെ ഒരു വലിയ ചൂരലിരിപ്പുണ്ട്, പാമ്പിനെ പഴുതാരയൊക്കെ അടിക്കുന്നതാണ്, അതൊന്ന് എടുത്തുകൊണ്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അലീന ചെന്ന് വടി എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.